അപ്പോൾ ഇതാണ് ഷോളയൂരിൻ്റെ കാഴ്ച കേട്ടോ. ഷോളയൂരിൻ്റെ പിന്നെ വിൻഡ് മില്ലിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. attappadi മേഖലേൻ്റെ ഒരു ഓവറോൾ വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. നല്ല വിശാലമായിട്ടുള്ള വ്യൂ ആണ്. പുലിയൊക്കെ ഉണ്ടാവില്ലല്ലോ അപ്പോൾ?
പകുതിയൊക്കെ ആയിട്ട് കാണുന്നുണ്ടാവും. പുലി എല്ലാം ഉണ്ട്.
അല്ല, നിങ്ങളപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും.
ഈ പവർ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ?
ആ, അതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ,
ആനൊക്കെ വരുമ്പോഴോ
ആനയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ. ഞാൻ വണ്ടിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല.
ഇങ്ങോട്ടേക്ക് വരും ആന?
ഇപ്പൊ 3-4 ദിവസമായിട്ട് ആനനെ കാണാനില്ല. അത് കാരണം കൊണ്ടുവരാണ്ടിരുന്നു. അല്ലെങ്കിൽ ഒക്കെ വലിച്ചിട്ടിട്ട് പോയി.
അതൊക്കെ വലിച്ചോളൂ അല്ലേ?
ആ വണ്ടി താഴത്തെ അതിൽ നിർത്തും. അവിടെ നിർത്തിയിട്ട് അങ്ങനെ നടന്നു. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്.
ഇത് പോപ്പി മാർട്ടുണ്ടോ ഇത് ഈ കമ്പനി, ഈ വിൻഡ് മില്ലൊക്കെ?
ആ അങ്ങനെ ഉണ്ട് ഓരോ കമ്പനി. അവറ്റകൾ എത്രണ്ണോ ഒക്കെ വേറെ വേറെ കമ്പനികളാണ്.
ഇതൊക്കെ വേറെ വേറെ ആണ്. ആ ശരി. അപ്പോൾ നമ്മൾ ഈ വിൻഡ് മില്ലിൻ്റെ
ഞാൻ ഈ കാണ്ടിക്കല്ല് അവിടെ നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലേ കാറ്റാടികൾ ഒരു 5-8 എണ്ണം.
ആ ആ ആ ആ
ആ അവിടെ ആയിരുന്നു ഞാൻ, എനിക്ക് ഡ്യൂട്ടി.
ആ
ഇപ്പൊ 6 മാസമായിട്ട് ഇപ്പൊ ഇവിടെയാണ്.
ഇങ്ങോട്ടാക്കില്ല ആണോ?
ഇനി 20-ാം തീയതി കഴിഞ്ഞാൽ അവിടെ തന്നെ. ഞങ്ങൾ
ഇതാണ് ഇതിൻ്റെ ബാറ്ററി റൂം. ഇതാട്ടോ, ഭയങ്കര മൂളൊക്കെയാണ്. ഇക്ബാലാണ്. അപ്പോൾ അട്ടപ്പാടിയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗോഞ്ചിയൂർ എന്നുള്ള ഗ്രാമത്തിലാണുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ sholayur പോയിട്ട് sholayur വ്യൂ പോയിന്റ് കാണാനുള്ള ഒരു പോക്കാണ് ഇനിയുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട അതേ ഗോഞ്ചിയൂരിൽ തന്നെയാണുള്ളത്. അപ്പോൾ രാഹുൽ ഇതവിടെ. അപ്പോൾ രാഹുലിനോടൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari.
അടുത്ത എപ്പിസോഡിലേക്കുള്ള ട്രെയിലർ അല്ലേ?
ആ അപ്പോൾ രാവിലെ നമ്മൾ sholayur ഭാഗത്തേക്കൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
അടുത്ത നോക്ക്,
എന്നാൽ ഓക്കെ. അപ്പം ഇനി പോകുമ്പോഴുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച ഈ എപ്പിസോഡ് കാണാം. ഓക്കെ.
അതായത് ഊട്ടി ഭാഗം.
അപ്പോൾ ഗോഞ്ചിയൂരിന്ന് നമ്മൾ യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. ഇനി sholayur ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കാണാം. കഴിഞ്ഞ എപ്പിസോഡിൽ attappadi churam തുടങ്ങേണ്ട അവിടുന്ന് ഗോഞ്ചിയൂർ വരെയുള്ള കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ ഈ എപ്പിസോഡ് നമുക്ക് ഷോളയൂരിൻ്റെ വ്യൂ പോയിന്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ കാണാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഗോഞ്ചിയൂരിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. മഴക്കാലത്തൊക്കെ വരികയാണെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും ഈ ഭാഗത്ത്.
അപ്പോൾ ഇതാണ് sholayur. നമ്മൾ പിന്നെ ഗോഞ്ചിയൂർക്ക് തിരിഞ്ഞ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് റൈറ്റിക്കാണ് തിരിയേണ്ടത്. sholayur വ്യൂ പോയിന്റ് കാണാനുള്ള ഒരു പോക്കാണ്. ഇവിടെ ചെറിയൊരു പാലമുണ്ട്, കൂടുതറ പാലം. അപ്പോൾ ഈ പാലൊക്കെ കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് റൈറ്റിക്ക് ഒരു റോഡുണ്ട്. ആ റോഡിന് പോയാൽ അങ്ങോട്ട് എത്താന്നാണ് പറയുന്നത്. എന്തായാലും പോയി നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. അപ്പൊ ഈ കാണേണ്ട കാഴ്ചകൾ മൊത്തം പിന്നെ അട്ടപ്പാടിയിലെ കാഴ്ചകളാട്ടാ. attappadi എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, പുതൂര്, അഗളി, അതുപോലെ ഈ sholayur, ഇത്തരം ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ ചേർന്ന് പൊതുവായിട്ട് പറയുന്ന പേരാണ് attappadi എന്ന്. അപ്പൊ നമ്മളുള്ളത് sholayur ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പൊ അഗളി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഇപ്പൊ sholayur ഗ്രാമപഞ്ചായത്തിൽ എത്തിയത്. അപ്പോ ഇനിയിപ്പോ ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പൊ attappadi സാധാരണ ഫാമിലി ആയിട്ടൊക്കെ വന്ന കാരണം ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞ കുറെ ആളുകൾ ഇവിടുന്ന് തിരിഞ്ഞു പോകലുണ്ട്. എനിക്ക് വിളിക്കാറുണ്ട് ഇവിടെ എന്തൊക്കെ കാണാൻ ഉണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നമുക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്കേറ്റ മനസ്സിലാവില്ല. അപ്പൊ അവര് പിന്നെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ പിന്നെ അട്ടപ്പാടിയിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഈ മേഖലയിലൊക്കെ നിക്ഷേപിക്കാതെ മടങ്ങുക. നമ്മളെ യാത്രക്കാരായി വന്നാൽ ഈ നാട് നശിപ്പിക്കാൻ പാടില്ല. ആ ഒരു മട്ടത്തിൽ വന്നിട്ട് കാഴ്ചകൾ കണ്ട് പോവുക. അങ്ങനെയാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അതെല്ലാവരും പിന്തുടരുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ ആളുകളായിട്ട് പിന്നെ നല്ല രീതിയിൽ പെരുമാറുക, പിന്നെ അവരോട് നല്ല കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശരിയായ രീതി. അപ്പൊ എന്തായാലും നമുക്ക് മുന്നിൽ ഇങ്ങനെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കാണാം. അപ്പൊ അതിന്റെ മുകൾക്ക് എത്തിപ്പെടാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ നല്ല കാറ്റും നല്ല വ്യൂ ആയി കഴിയും. അട്ടപ്പാടിന്റെ പൊതുവായിട്ട് നമുക്ക് ഉള്ള ഒരു ഓവറോൾ വ്യൂ അതിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും പോയി നോക്കാം. ആ മൺറോഡല്ല. അപ്പൊ അതേ നമ്മള് ഈ ഒരു sholayur വ്യൂ പോയിന്റിക്ക് പോവാനുള്ള വഴി എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിക്ക് ഒരു മൺ റോഡ് ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ആ റൂട്ടിക്കാണ് ഇപ്പൊ പോകേണ്ടത്.
അവിടെ
എന്തായാലും പോയി നോക്കട്ടെ.
ആ ആ അതൊക്കെ
അതിലൊരു റോഡ് കാണുന്നുണ്ട്. എന്തായാലും എത്ര പോകുന്നറിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ sholayur പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് വന്നാലാണ് നമുക്ക് ഈ ഒരു ഏരിയ കിട്ടല് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലെത്തിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ കാറ്റാടി യന്ത്രത്തിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ ഈ പോകുന്നത്. ഒക്കെ ധാരാളം കാറ്റാടി യന്ത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയൊരു ഓഫ് റോഡാണ്. കാറായിട്ട് വരുമ്പോൾ പോവായൊന്നുമില്ല, പിന്നെ ബൈക്കായിട്ട് വരുമ്പോൾ ഒന്നും കൂടി രസമായി കയറും. അപ്പോൾ നമ്മളെ sholayur പിന്നെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. കാറ്റാടി പാടങ്ങളൊക്കെ നിറഞ്ഞ വ്യൂ പോയിന്റിലേക്ക്. അപ്പോൾ അതേ നമ്മൾ അടുത്ത് തന്നെ ഒരു കാറ്റാടി മരമുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് കാറ്റടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഭീമാകാരമായൊരു കാറ്റാടിയാണ്. നമ്മൾ ദൂരത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ ചിറകൊക്കെ വളരെ ചെറുതായിട്ടാണ് തോന്നുക. പക്ഷെ അതിൻ്റെ അടിയിൽ വരുമ്പോൾ വലിയൊരു ടവറാണ്. 2-3 ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മിതി. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുന്നിൻ്റെ മുകളിലൊക്കെ ഒരുപാട് കാറ്റാടി യന്ത്രങ്ങളുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. എന്താ ഇവിടെ ഒരു മൊട്ടക്കുന്ന്, ഇവിടെയൊക്കെ നമുക്ക് പിന്നെ കയറാം, ഫോട്ടോസ് എടുക്കുക. മൺസൂണിലൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. രാവിലൊക്കെ ദാ കാഴ്ച കണ്ടിങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാറ്റാടി മരത്തിൻ്റെ താഴത്ത്. അപ്പം ഇനി എന്തായാലും നമുക്ക് കാഴ്ച കാണാം. അപ്പോൾ അതേ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പിന്നെ സഞ്ചാരികളൊക്കെ എത്തിയിട്ടുണ്ട് കാഴ്ച കാണാൻ. അപ്പം എന്തായാലും ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് മുകൾക്ക് എത്തണം. അപ്പോൾ എന്തായാലും കയറി നോക്കട്ടെ, ബാക്കി കാഴ്ച അവിടുന്ന് കാണാം. അപ്പോൾ ഈ sholayur വ്യൂ പോയിന്റിലേക്ക് നമുക്കിങ്ങനെ കയറി പോകണം. ഈ കുന്നിൻ്റെ മുകൾക്ക് എത്തണം. കാറ്റാടി യന്ത്രം കറങ്ങണ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. നല്ല കിതപ്പുണ്ട് കേട്ടോ, കാരണം അത്യാവശ്യം കയറുണ്ട്. രാഹുൽ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്.
നമ്മളത് താഴത്തുനിന്നാണ് വന്നത്, വണ്ടി അവിടെ ഇട്ടത്. അപ്പോൾ ഈ കുന്നിങ്ങനെ കയറിയിട്ട് വരികയാണ്. അപ്പോൾ ഇതാണ് ഷോളയൂരിൻ്റെ കാഴ്ച കേട്ടോ. ഷോളയൂരിൻ്റെ പിന്നെ വിൻഡ് മില്ലിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. attappadi മേഖലേൻ്റെ ഒരു ഓവറോൾ വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. നല്ല വിശാലമായിട്ടുള്ള വ്യൂ ആണ്. അപ്പം താഴെ പിന്നെ ഒരു വിൻഡ് മില്ലുണ്ട്. അപ്പം ഇനി അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം, അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാ ഈ വിൻഡ് മില്ല് അങ്ങനെ താഴോട്ട് പോയി രാവിലെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടോ. അപ്പോൾ ഇങ്ങനെ താഴോട്ട് പോയി നോക്കട്ടെ. അതിൻ്റെ പിന്നെ ബാറ്ററിയും ട്രാൻസ്ഫോമറൊക്കെ നിൽക്കേണ്ട ഭാഗമാണത്. ഒരു ഒഴിഞ്ഞൊരു മുട്ടക്കുന്നാണ്. പക്ഷേ ഇത് ഇവിടെ എത്രത്തോളം കാറ്റുണ്ട്, അതാണ് ഇത്രയും വലിയ കാറ്റാടി യന്ത്രങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ തിരിയല്ല. എന്ത് വെയിറ്റുള്ള കാറ്റാടി യന്ത്രമാണ് അറിയത്. അപ്പോൾ അത് കറങ്ങണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം കാറ്റ് വേണമെന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈറ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്തുനിന്ന് നേരിട്ട് വന്ന് തന്നെ കാണണം. അപ്പോൾ ഭീമാകാരമായിട്ടുള്ളൊരു ഹൈറ്റാണ്. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഉയരം മനസ്സിലാക്കാൻ കഴിയുമെന്ന് അറിയില്ല. അപ്പോൾ അതെ, ഇതാണ് ഈ ഒരു വിൻഡ് മില്ല്. ഇതിങ്ങനെ നീണ്ട് കിടക്കണം. അപ്പം ഇനി ഇതിൻ്റെ താഴോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ അവിടെ സെക്യൂരിറ്റിക്കാരുണ്ട്. മൂപ്പരോട് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. രാഹുൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്.
പോപ്പി അംബർല മാർട്ട്, ഈ ഒരു കമ്പനിൻ്റെയാണ് ഈ വിൻഡ് മില്ലൊക്കെ കേട്ടോ. 600 കിലോ വാട്ട്സിൻ്റെ സംഗതികളാണ് അതൊക്കെ.
ഇങ്ങനെ കയറും. ഇങ്ങനെ കയറിപ്പോ അങ്ങനെ നടന്ന്
ഒരു ദിവസം എങ്ങനെയാലും കേറണ്ടേ?
ആ ഇത് പോകും.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അപ്പുക്കുട്ടൻ.
അബൂബക്കറ.
അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ അല്ലേ? ആ, ഇവിടെ തന്നെയാണ് വീട്?
അല്ല അല്ല, താവളം എന്ന് പറഞ്ഞ സ്ഥലം.
എവിടെ? ആ, താവളം, നമ്മളെ attappadi ചുരം കയറിയിട്ട്.
ആ ചുരം കഴിഞ്ഞ് അവിടെ നിന്നാ വരുന്നേ.
ഇത് പോപ്പി മാർട്ടുണ്ടോ? ഇത് ഈ കമ്പനി, ഈ വിൻഡ് മില്ലൊക്കെ
ആ അങ്ങനെ ഉണ്ട് ഓരോ കമ്പനി. അവറ്റകൾ എത്ര
ഇതൊക്കെ വേറെ വേറെയാണ്.
ആ ഇത്
ഒക്കെ വേറെ വേറെ കമ്പനികളാണ്.
ആ ശരി,
അവരുടെ ഇനിയുണ്ട് ഇതിൽ. ഏതൊക്കെയാന്ന് എനിക്കും ഞാൻ നോക്കിയിട്ടില്ല.
ഒരു സെക്യൂരിറ്റി
നിങ്ങൾ ഇതിൻ്റെ മാത്രമേ ഉള്ളൂ?
അല്ല അല്ല, ഈ 8 എണ്ണം ഞാനാ നോക്കും.
എട്ടെണ്ണത്തിന്റെ.
എട്ടെണ്ണങ്ങളല്ലേ? അത് ശരി.
8 എണ്ണം ഞാനാ.
അപ്പോൾ ഈ സ്ഥലം ഗവൺമെൻറ് സ്ഥലം അതറിയോ?
ഏതോ?
ആ, പ്രൈവറ്റ് ആണല്ലേ?
അല്ല അല്ല, അത് പ്രൈവറ്റ്.
അപ്പൊ ഇതിന്റെ കറണ്ട്
ഹലോ.
ഇത് പോപ്പി മാർട്ട് പറഞ്ഞ കമ്പനീൻ്റെ പിന്നെ വിൻഡ് മില്ലാണ്.
ആ നയിച്ചാ
ഇവർക്ക് എട്ടെണ്ണം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
അത് ഞാൻ താവളൊക്കെ വന്നിട്ട് പണിക്ക് പോയിട്ടുണ്ടാവും.
പിന്നെ പല പല കമ്പനികളുടെ വിൻഡ് മില്ലുകളും ഉണ്ട് ഇതിൽ.
ആ കാലടിക്കോട് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെയാണ് സബ് ഇതിന്റെ അങ്ങോട്ടാ നേരിട്ട് പോണത്.
ആ ആ ആ ആ പോന്നത്.
അവിടെ നിന്നാണ് റിട്ടേൺ വിടുന്നത്.
ആ ആ
നമുക്ക് അത്രയൊക്കെ അറിയുള്ളൂ അല്ലേ? നമ്മളിപ്പോ അതാ ഇവിടെ വഴിയുണ്ട്, അതിലേക്ക് പോകും.
ഇവിടെ വെള്ളമുണ്ടോ?
താഴത്ത് ഇതുണ്ട്, തോടുണ്ട്.
ആ താഴെ ഒരു തോടുണ്ട്.
ആ, അതിലൊക്കെ വണ്ടികൾ കയറുമല്ലേ?
ആ വണ്ടി പോകും. ഇത് എല്ലാ സൈറ്റിലും വണ്ടി പോകും.
ആ ഇവർക്ക് പോകാനുള്ള എല്ലാ ഇതിലും.
അല്ലാണ്ട് പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് പൊതുജനങ്ങൾക്ക് പോകാൻ കഴിയില്ലേ അല്ലേ?
ഇതിന്റെ സാധനങ്ങളൊന്നും പിന്നെ ഏറ്റിട്ട് പോകാനോ പിടിക്കാനോ അവറ്റ പിന്നെ അതിന്റെ സ്പാൻഡർ തന്നെ ഏറ്റിട്ട് പോകാൻ പറ്റില്ല.
ആ അതിനാ. ആ
അല്ല, അങ്ങോട്ടൊക്കെ പൊതുജനങ്ങൾ പോകലുണ്ടോ?
പൊതുജനങ്ങൾ ഇല്ല, അത് അത് ആ ടവർ വരെ പോകും, അത് വരെ പോകും.
അതുവരെ പോകുള്ളൂ അല്ലേ?
പിന്നെ ബാക്കിയുള്ള അവിടേക്കൊക്കെ ചൈനിട്ടിരിക്കുകയാണ്.
അപ്പൊ
ആ ആ ആ.
അവിടേക്കൊന്നും ഇല്ല.
ഇതൊക്കെ ഈ മൃഗ പശുക്കളൊക്കെ ആരുതാ?
ഒക്കെ ഇവിടെ ഉള്ള ആൾക്കാരുടെ ഇപ്പൊ ഒക്കെ ആട്ടി പോകും.
ഇവിടെ വീടുണ്ടോ?
ഒരു 6:30 ആകുമ്പോഴേക്കും എല്ലാം ഓടിച്ച് കൊണ്ടുപോയി.
ഇവിടെ വീടുണ്ടോ?
അല്ലെങ്കിൽ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ സംഗതി കിട്ടില്ല.
ആ പിന്നെ പിറ്റേന്ന് കാണൂല.
ആ പിറ്റേന്ന്
പുലിയൊക്കെ ഉണ്ടാവില്ലല്ലോ അപ്പോൾ?
പകുതിയൊക്കെ ആയിട്ട് കാണുന്നുണ്ടാവും.
ആ
പുലി എല്ലാം ഉണ്ട്.
ആ, അല്ല, നിങ്ങളപ്പോൾ അവിടെ താമസിക്കണ്ട്
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും.
ഈ പവർ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ?
ആ അതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ,
ആനൊക്കെ വരുമ്പോഴോ
ആനയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ. ഞാൻ വണ്ടിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാറില്ല.
ഇങ്ങോട്ടേക്ക് വരും ആന?
ഇപ്പൊ 3-4 ദിവസമായിട്ട് ആനനെ കാണാനില്ല. അത് കാരണം കൊണ്ടുവരാണ്ടിരുന്നു.
ആ
അല്ലെങ്കിൽ ഒക്കെ വലിച്ചിട്ടിട്ട് പോയി.
അതൊക്കെ വലിച്ചോളൂ അല്ലേ?
ആ വണ്ടി താഴത്തെ അതിൽ നിർത്തും.
ആ
ഇത് പോപ്പി മാർട്ട് മറ്റേ നമ്മളെ കൊടൻ്റെ ആ കമ്പനി തന്നെ അല്ലേ?
ആ പിന്നെ കീ ടെക്സിൻ്റെ ഉണ്ട്, അന്ന അലുമിനിയം ഉണ്ട്, പിന്നെ ഭീമ ജ്വല്ലറിയുടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, അവരതൊക്കെ ഉണ്ട്. ആ
അതുകൊണ്ട് ഓട്ടോ പോകണുണ്ട്. അത് അവിടെ നിന്ന് 2 വണ്ടി ഇറങ്ങി.
ആ
ആ, വണ്ടിയൊക്കെ ഇറങ്ങിയായിരുന്നല്ലേ?
അത് അവിടെ ഇങ്ങനെ സ്ഥലങ്ങൾ മേടിച്ചിട്ട് എന്തൊക്കെയോ ഈ റിസോർട്ട് പണിയാനോ അങ്ങനെ പറഞ്ഞു.
ആ അങ്ങനെ.
അത് അപ്പുറത്ത് ഈ മല ഇതിൻ്റെ അപ്പുറത്ത് ചെയ്യുന്നുണ്ട്.
ആ അതിന്റെ അപ്പുറത്ത് ആ മലൊക്കെ ഏതാ?
അതിൻ്റെ പണിക്കാരാണ്. അതൊക്കെ തമിഴ്നാട് മലയാണ്.
തമിഴ്നാട് മല.
തമിഴ്നാടല്ലേ?
അതൊക്കെ തമിഴ്നാടാണ്.
ഊട്ടിന്റെ സൈഡാ.
അപ്പോൾ അപ്പുക്കുട്ടൻ ചേട്ടനാണ് ഇതിൻ്റെ സെക്യൂരിറ്റി കേട്ടോ. പോപ്പി അമ്പർല മാർട്ടിൻ്റെ ഒരു വിൻഡ് മില്ലാണിത്.
നല്ല
അപ്പോൾ ഇതിൻ്റെ സെക്യൂരിറ്റി മൂപ്പരാണ്. ഏകദേശം ഈ കമ്പനിക്ക് 8ഓളം വിൻഡ് മില്ലുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ സെക്യൂരിറ്റി മൂപ്പർ തന്നെയാണ്. അപ്പോൾ രാത്രിയായാലും ഇവിടെ ആനകളും അതുപോലെ കടുവ, പുലിങ്ങളും മൃഗങ്ങളൊക്കെ വരലുണ്ടെന്ന് മൂപ്പര് പറഞ്ഞു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ ആനകളൊന്നും കാണില്ല. അതുകൊണ്ടാണ് മൂപ്പര് പിന്നെ വണ്ടി ഇങ്ങോട്ട് കയറ്റി കൊടുക്കുന്നത്. ഇതിലെ വണ്ടി വരും. ഇത് ഈ പ്രോപ്പർട്ടിക്കുള്ള റോഡാണ്, പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല ഇങ്ങോട്ട്. അപ്പോൾ മൂപ്പരാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന്.
വെള്ളം കൊണ്ട് അവിടെ വെള്ളം ചൂടാ. ഇതിനകത്തൊന്നും രാത്രി കിടക്കാൻ പറ്റില്ല, ചുട്ടിട്ടേ.
ആ അതിൻ്റെ ആവി ഉണ്ടാവും അല്ലേ?
അത് ജനലൊന്നും ഇല്ലല്ലോ, ചെറിയ ജനലൊക്കെ.
ആ അല്ല, ജനറേറ്റർ ഉണ്ട് അതിന്റെ ഉള്ളില്.
ആ ഉണ്ട് വന്നോ.
അതിന്റെ ഉള്ളിലാ നിങ്ങളെ കിടക്കലോ?
അപ്പോൾ നല്ല ചൂടാവുമല്ലോ അല്ലേ?
ആ നല്ല ചൂടാവും. എന്താ പറയുക, കാറ്റൊന്നും കിട്ടില്ലല്ലോ.
അല്ല, പുറത്ത് കിടക്കാനും പറ്റൂല.
ആ
അപ്പോൾ നമ്മൾ ഈ വിൻഡ് മില്ലിൻ്റെ
ഞാൻ ഈ കാണ്ടിക്കല്ല് അവിടെ നിങ്ങൾ വരുമ്പോ കണ്ടില്ലേ കാറ്റാടികള്
ആ ആ ആ
ആ
ഒരു 5 8 എണ്ണം.
ആ
ആ അവിടെ ആയിരുന്നു എനിക്ക് ഡ്യൂട്ടി.
ആ
ഇപ്പൊ 6 മാസമായിട്ട് ഇപ്പൊ ഇവിടെയാണ്.
ഇങ്ങോട്ടാക്കില്ല.
ഇനി 20-ാം തീയതി കഴിഞ്ഞാൽ അവിടേക്ക് തന്നെയാണ്.
ആണോ?
ഞങ്ങൾ യൂണിയനിൽ പറഞ്ഞ് ഇത്രയും ദൂരം ഓടാൻ വയ്യ.
ആ അവിടെ വേറെ ആളുണ്ടോ? അപ്പോൾ അവിടെ വേറെ ആളുണ്ടോ?
അവിടെ ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരനെ അങ്ങോട്ട് എടുത്തിട്ടിട്ട് അവിടുത്തെ ആൾക്കാരനെ ഇങ്ങോട്ട് എടുത്തിട്ടതാ.
അങ്ങോട്ട് ഷിഫ്റ്റ് ആക്കൂല.
10-13 വർഷമായിട്ട് നമ്മൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
എത്ര വർഷമായിപ്പോൾ ഇതിൽ ടോട്ടൽ നിങ്ങൾ?
ഞാനിപ്പോ 14 വർഷമായി.
14 വർഷമായില്ലേ? അത് ശരി.
ഇതിന്റെ സെക്യൂരിറ്റി ഫീൽഡില് ഇതിലെന്താ നോക്കാനുള്ളത്?
ആ ഞാനുള്ള ഇപ്പൊ എന്താ ഇങ്ങനെ നോക്കാൻ നിന്ന് കഴിഞ്ഞു. പിന്നെ നിൽക്കുകയൊക്കെ ചെയ്യല്ലോ, ഇങ്ങനെ ഓടുന്നതല്ലേ.
ആ ആ ആ
അപ്പൊ നിൽക്കുമ്പോ അവരെന്നെ വിളിച്ച് പറയും.
ആ
അപ്പൊ അവര് പറയും ഇത് തുറന്നിട്ട് പറയും, ഓൺ ബോർഡ് തുറന്നിട്ട് ഇതൊക്കെ നോക്കാൻ പറയും.
ആ ഓരോ സാധനങ്ങൾ. ആ ആ ആ
നോക്കിയിട്ട് അത് റണ്ണിങ് ആകുകയാണെങ്കിൽ ആവും, ഇല്ലെങ്കിൽ അവർ അപ്പുറം അവരിവിടെ തന്നെയാണ് താമസം.
ആ പിന്നെ
ഇതിന്റെ മെയിൻ്റെനൻസുകാർ വരാറുണ്ട്.
ആ ആ
ഇതിനുള്ളിൽ കയറാൻ കഴിയോ? ഉള്ളു ഇത് പിന്നെ ഇതിൻ്റെ ജനറേറ്റർ ആവും അല്ലേ?
ആ
അത് സ്റ്റോർ ചെയ്യേണ്ട ബാറ്ററി അല്ല, ബാറ്ററി ആണല്ലേ?
ജനറേറ്റർ അല്ല, അതൊക്കെ ബാറ്ററി.
ബാറ്ററി ഉണ്ട്.
ജനറേറ്റർ അതിന്റെ മുകളിൽ 50 ഇതിന്റെ
ആ അതിൻ്റെ മേലല്ലേ?
ആ അതിലാ കറങ്ങണല്ലേ?
50 ഏക്കറിന്റെ മുകളിൽ. അതിന്റെ മുകളിൽ 10-20 ആൾക്കിരിക്കും.
ആ അതിന്റെ ഉള്ളില്, ആ ബാക്കില്
ഏത്?
അതിന്റെ ഉള്ളിൽ പിന്നെന്താ, അത് ഇവിടുന്ന് കാണുമ്പോ ചെറുതാന്ന്
ഏ അത്ര വലിപ്പം.
ഇതിന്റെ ഫാനിന്റെ
തോന്നുക. ഒരു ബസ്സില്ലേ, ചെറിയ ബസ്സില്ലേ, അതിന്റെ അത്ര പോകുന്ന
ആ
ഫാനിന്റെ വലുപ്പം
50.
ഏതാ ആ ക്യാബിനോ?
ആ
ആ ആ
എന്നാ അത് ശരി.
അതിനുള്ള അതിലൊക്കെ 10-20 പേർക്ക് ഇരിക്കാം. അതിൽ 10-15 ആൾക്കാർ കൂടിയിട്ടാണല്ലോ ഈ മോട്ടറൊക്കെ ഇറക്കുക. അതൊക്കെ മോട്ടറൊക്കെ ഇതൊക്കെ കോയിൽ കത്തി പോകും, ഇതൊക്കെ പോകും. അതൊക്കെ ഇറക്കിയിട്ട് പിന്നെ വേറെ കൊടുന്ന് കയറ്റും.
ഇതെങ്ങനെ കേട്ടില് ക്രെയിൻ ഉണ്ടോ?
അങ്ങനൊക്കെ വരും ട്രെയിനില്.
ക്രെയിൻ കിട്ടു വരുമോ?
അപ്പൊ ഇതാണ് ഇതിന്റെ ബാറ്ററി റൂം.
ആ
ഇതാട്ടോ,
എല്ലാ സാധനവും.
ഭയങ്കര മൂളൊക്കെയാണ്. അപ്പോൾ അപ്പുക്കുട്ടൻ ചേട്ടനെ കിടക്കണ്ടോ ഇരിക്കണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
അപ്പോൾ അപ്പുക്കുട്ടൻ ചേട്ടനാണ് ഈ സംഗതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ഒരു മോട്ടറിൻ്റെ ബോക്സ് കണ്ടല്ലോ, അത് ഏകദേശം ഒരു ബസ്സിൻ്റെ വലിപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. 10-20 ആളെ അതിൻ്റെ ഉള്ളിൽ കൊള്ളും. അതുപോലെ പിന്നെ അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. 15ഓളം ആളുകളൊക്കെ കയറിയിട്ടാണ് ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് മോട്ടർ ഇറക്കൽ. ട്രാൻസ്ഫോമറാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നമ്മളിപ്പോൾ കണ്ടത് അതിൻ്റെ ബാറ്ററി റൂമാണ്. പിന്നെ ഇത് സർക്കാരിന് കറണ്ട് കൊടുക്കേണ്ട ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പുക്കുട്ടൻ ചേട്ടൻ നമുക്ക് വിശദീകരിച്ചു തന്നത്.
വേറെ ആരും വരില്ല.
എത്ര മണി വരെ ഡ്യൂട്ടി? രാവിലെ 6 മണി വരെ, 7 മണി വരെ ഉണ്ടാവും അല്ലേ?
രാവിലെ 7 മണി വരെ. 6 മണിക്കൊന്നും ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല.
ആ
തണുപ്പല്ല, മൃഗങ്ങളുണ്ടാവും.
മൃഗങ്ങളുണ്ടാവും അല്ലേ?
ആ അന്നേരം
എന്നാൽ ശരി, എന്നാലേ കാണാം കേട്ടോ.
ആ ശരി, ആയി.
അപ്പോൾ അപ്പുക്കുട്ടൻ ചേട്ടനോട് ഞങ്ങൾ യാത്ര പറഞ്ഞിങ്ങനെ പോവുകയാണ്. ഇനിയിപ്പോൾ സമയം ഏകദേശം ഇരുട്ടി തുടങ്ങി. ഇനിയിപ്പോൾ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അസ്തമയ സൂര്യൻ അസ്തമിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു അസ്തമയ വ്യൂ ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ അത്ര നേരം ഇവിടെ നിൽക്കാൻ വയ്യ, കാരണം മൃഗങ്ങൾ ഇറങ്ങുന്നൊരു ഭാഗമാണ്. എല്ലാ ഐറ്റം മൃഗങ്ങളും ഇവിടെ ഉണ്ട് എന്നാണ് അപ്പുക്കുട്ടൻ ചേട്ടൻ പറഞ്ഞത്. രാത്രിയായാലും ആന ഉണ്ടാവും, പുലി ഉണ്ടാവും, കരടി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ആ ഭാഗമൊക്കെ ഫോറസ്റ്റ് പരിധിയാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ച. അപ്പോൾ ഈ വിൻഡ് മില്ലുകാറിൻ്റെ ഒരു അത്ഭുത സംഗതി തന്നെയാണ്. കാരണം അത്രയും വലിയൊരു സംഗതിയാണ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ദൂരത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഫാന് തിരിയുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഷോളയൂരിൻ്റെ ഈ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി കാഴ്ച നമുക്ക് പോകുമ്പോൾ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. ഇനി നമ്മൾ പോകുമ്പോൾ സമയമുണ്ടെങ്കിൽ ഭവാനിപ്പുഴയിൽ നിന്നൊക്കെ ഒരു കുളി പാസ്സാക്കിയിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
പയ്യനാട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഷോളയൂരിൻ്റെ വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ചകൾ. നല്ല കിതപ്പാണ്, കാരണം താഴോട്ടുനിന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്. അപ്പോൾ രാഹുൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ താഴ്ഭാഗത്തേക്കുള്ള വ്യൂ കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിപ്പെടുക എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നമ്മളിപ്പോൾ താഴ്ഭാഗത്തു നിന്നാണ് വന്നത്. അപ്പുക്കുട്ടൻ ചേട്ടൻ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ടവറാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്കിൽ സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു കിടിലൻ യാത്രാ വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. രാവിലെ ഒരു ബൈ കൊടുത്താ. അപ്പോൾ ഓക്കെ,
ഇനി അടുത്ത വീഡിയോ കാണാം.
അടുത്ത ഇനി ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് sholayur വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ. ഈ ഒരു കാറ്റാടി യന്ത്രങ്ങളുടെ താഴ്ഭാഗത്തു നിന്നുള്ള attappadi മേഖലേൻ്റെ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് തന്നെ. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എങ്ങനെ എത്തുക എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തുടക്കം പറഞ്ഞിട്ടുണ്ട്. രാവിലെ അവിടെ താഴ്ഭാഗത്തുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല വിശാലമായിട്ട് അട്ടപ്പാടിൻ്റെ ആ ഒരു ഭൂപ്രദേശം ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അപ്പുക്കുട്ടൻ ചേട്ടൻ നമുക്ക് ഈ ഒരു വിൻഡ് മില്ലിൻ്റെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വിശദീകരിച്ചു തന്നു. ഈ ഒരു ഭൂപ്രദേശം എങ്ങനെയാണ്, ഇവിടെ മൃഗങ്ങളൊക്കെ വരുന്നതൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കിടിലൻ വീഡിയോസുമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിട്ടുണ്ട്. നമ്മൾ ആ മലൻ്റെ ചെരുവിലിങ്ങനെ അസ്തമിക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത കിടിലൻ യാത്രാ വീഡിയോസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതുവരേക്കും ബായ്.